തട്ടിച്ച് ഇവർ ലെഫ്റ്റിലോട്ട് പിടിക്കുകയും ചെയ്ത്.
പ്രതികരണത്തിലേക്ക്.
ഇതിനകത്ത് എന്തോ ഒരു സാധനം എടുത്ത് ഇങ്ങനെ ഇവരിങ്ങനെ ഇയാൾ എറിഞ്ഞിട്ട് ഇതിനകത്ത് ഒമിനിക്കകത്ത് ഇവിടുന്ന് ഇറങ്ങി ഓടിക്കുക. ഒരു പച്ചക്കള ഷർട്ടായിരുന്നു അയാളെ. ഞങ്ങളിപ്പം പോലീസ് സ്റ്റേഷനിൽ പോയി ഞങ്ങൾ അയാളെ കണ്ട് ആൾ തന്നെ ആണെന്ന് ഞങ്ങൾ ഇതായിട്ടുണ്ട്. അത് ഇതിനകത്ത് എന്തോ ഒരു സാധനം എടുത്ത് എറിഞ്ഞ് ഇത് ടക്കാന്ന് പറഞ്ഞ് പൊട്ടി.
വണ്ടിയുടെ അടുത്ത് വരാൻ പറ്റത്തില്ല.
അപ്പം ഞാനിവനും ഓടി വന്നാ അതിനകത്ത് എന്തോ സംഭവിച്ചടാ, വണ്ടി കൊണ്ട് ഒരു കാരണവശാലും ഇത് പൊട്ടിത്തെറിക്കത്തില്ല, മനസ്സിലായോ? അപ്പം എന്തോ സാധനം എടുത്ത് എറിയുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നി. അത് കറക്റ്റായിട്ട് ലൈവായിട്ട് ഞങ്ങൾ കണ്ടതുവാ. അപ്പോൾ ഞാൻ പറഞ്ഞടാ പശു, ഇവൻ്റെ അച്ചുവിനെ വിളിച്ച് ഇവൻ്റെ ഞങ്ങൾ തമാശ പറയാം പശുന്ന്, എടാ എന്തോ സീരിയസ് ഉള്ള മാറ്ററാടാ. അപ്പോഴത്തേക്ക് ഇത് ആദ്യം ഒരു പൊട്ടി, ഇതിനകത്ത് ക്യാബ് കംപ്ലീറ്റ്.
വിനീത, ഇപ്പോൾ നമ്മളോടൊപ്പം ഒരാൾ ചേരുന്നു. ഇദ്ദേഹം ഇവിടെ ആദ്യം ഈ തീ പിടിച്ച ഉടൻ തന്നെ ഇവിടെ എത്തിയ ഒരാളാണ്. എന്ത് ആയിരുന്നു?
അപ്പം ഇത് ഞങ്ങൾ എന്താ പറയുക, ഇത് ക്യാബിനകത്ത് മൊത്തം തീ പടർന്ന് ഇതിനകത്തും പെട്ടെന്ന് തീ അങ്ങ് കയറി. ഇതിനകത്ത് തീ കയറി അതിനകത്ത് അതിൻ്റെ ബാക്കിൽ ഇരുന്ന ആൾ ഇറങ്ങി ഓടിക്കളഞ്ഞു. അയാളുടെ ഇത്രയും ഭാഗം ഷർട്ടും കാര്യങ്ങളും ഈ കുറേ ഭാഗങ്ങളൊക്കെ തീ പിടിച്ച് ഇയാൾ അങ്ങോട്ട് ഇറങ്ങി ഓടി. ഈ ഓമനിക്കകത്തിരുന്ന ആൾ നേരെ അങ്ങോട്ട് ഓടി. ഈ ഓമനിക്കകത്തിരുന്ന ആൾ നേരെ പോയത് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലാണ്. അപ്പം രണ്ടാമത്തെ പ്രാവശ്യം ഇത് പൊട്ടിത്തെറിച്ച്. ഇത് പൊട്ടിയപ്പോഴത്തേക്ക് നമ്മൾ അടുത്തോട്ട് പോയി നിൽക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ, കാരണം അത്രയ്ക്ക് തീയായിരുന്നു. അപ്പോൾ അടുത്തോട്ട് വരാൻ പറ്റിയില്ല. എന്നിട്ട് ഞാൻ ഇവനും കൂടെ ഇറങ്ങി ഓടി അവിടെ പോയി പച്ചില ഓടിച്ചുകൊണ്ട് അവരെ ദേഹത്തൊക്കെ അടിച്ച്. എന്നിട്ടും രക്ഷയില്ല. ഇവർക്ക് ഇറങ്ങി പോകാൻ പറ്റാന്ന് പറഞ്ഞാൽ ഇവർ ഈ സീറ്റ് ബെൽറ്റ് ഇട്ടുന്നതുകൊണ്ട് ഇവർക്ക് ഇവിടെ ക്ലിപ്പായി പോയി. അതുകൊണ്ടാണ് മെയിനായിട്ട് അവർക്ക് ഇറങ്ങി പോകാൻ പറ്റാത്തത്. പിന്നെ രണ്ടാമത്തെ പൊട്ടിത്തെറിക്കി ആ ഡോറ്, ലെഫ്റ്റ് സൈഡിലെ ഡോറ് തന്നെ തന്നെ ഓപ്പണായി. ഈ ലേഡി ഇവിടുന്ന് അങ്ങോട്ടങ്ങ് ചരിഞ്ഞ് വീണേ. ഇത് തന്നെ തന്നെ വീണ് കത്തിയുണ്ട് ഇവരെ ശരീരം. ആ സമയത്ത് തന്നെ ഇവരുടെ കംപ്ലീറ്റ് കത്തി ഒരു 80% മേലെ ഒരു കത്തി, ശരീരം കംപ്ലീറ്റ് കത്തി മുടിയെല്ലാം കരിഞ്ഞ് അവർ അങ്ങോട്ടങ്ങ് വീഴുകയായിരുന്നു. എന്നിട്ട് മാക്സിമം ഞങ്ങളെ കൊണ്ട് ഞങ്ങൾ രണ്ടും ചെന്ന് പെട്ടെന്ന് അവിടെ നിന്ന് ഒരു ചാക്കെടുത്തുകൊണ്ടുവന്ന് ഇവരുടെ കൈ പിടിച്ച് ഞങ്ങൾ വലിച്ച് അവരെ അങ്ങോട്ടെടുത്ത്. ഇപ്പോഴത്തേക്ക് മൂന്നാമത്തെ ട്രിപ്പ് പൊട്ടി. മൂന്നാമത്തെ ട്രിപ്പും പൊട്ടി. എന്നിട്ട് ഞങ്ങൾ വിളിച്ചു പോയി. പെട്ടെന്ന് പോലീസുകാരെയും ഫയർ സ്റ്റേഷനെല്ലാം ഞങ്ങൾ വിളിച്ച് പറഞ്ഞു. ഇപ്പോഴത്തേക്ക് ഇവിടെയുള്ള ആൾക്കാരെല്ലാം ഓടി വന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ ആംബുലൻസ് വന്നവരെ കൊണ്ടുപോകുന്ന രംഗങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ആളിനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ആളിനെ, ഈ കത്തിച്ച ആളിനെ ഞങ്ങൾ ഡയറക്റ്റായിട്ട് കണ്ടതാണ്. ഒരു കളങ്കളം പച്ചക്കളം ഷർട്ടാണ്. അയാൾ ഇപ്പം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കറക്റ്റായിട്ട് നിൽപ്പുണ്ട്. ഞങ്ങൾ ഇവിടെ ലൈവായിട്ട് കണ്ടത് അതുകൊണ്ടാണ്. പക്ഷെ ഒരു സംതിങ് എന്താ പറയുക, അവർ ഭാര്യയും ഭർത്താവായിട്ട് എന്തോ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ പുള്ളിയെ എന്താ പല രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്തുവാ.
കഴിഞ്ഞെങ്കിൽ ഇച്ചിരി ഒന്ന് മാറി നിൽക്കും.